ഒരു പരിക്കിൽ നിന്ന് റിക്കവറായി വന്നിട്ട് പെട്ടെന്ന് കയറി സ്റ്റാർട്ടിംഗ് ലെവനിൽ കളിക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അഡ്രിയാൻ ലൂണയുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വിപിൻ മോഹനൻ തന്റെ കാര്യം വെച്ച് പറഞ്ഞിട്ടുണ്ട്. പുള്ളി പറയുന്നത് "It is difficult to play in starting eleven after injury." ഒരു പരിക്കിന് ശേഷം ആദ്യ ഇലവനിൽ വന്ന് കളിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. "There are some fitness issues, but everything is getting better day by day." എനിക്ക് ചില ഫിറ്റ്നസ് ഇഷ്യൂ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ എന്നിരുന്നാൽ പോലും ഓരോ ദിവസവും കൂടുതൽ ഇമ്പ്രൂവ്ഡ് ആയി വരുന്നുണ്ട്. പിന്നെ "I have confidence that I can fulfil responsibilities given to me by the coach." എനിക്ക് ആത്മവിശ്വാസമുണ്ട്, എന്റെ പരിശീലകൻ എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ആ, കടമകൾ നിർവഹിക്കാൻ കഴിയും, അല്ലെങ്കിൽ എന്റെ പരിശീലകന് എന്റെ മേലുള്ള വിശ്വാസം എനിക്ക് ഫുൾഫിൽ ചെയ്യാൻ കഴിയും എന്നാണ് വിപിൻ മോഹൻ ഉറച്ചു വിശ്വസിക്കുന്നത്. The matches are the matches so far have benefited me a lot." ഇതുവരെയുള്ള മത്സരങ്ങളെല്ലാം എനിക്ക് ഒരുപാട് പ്രയോജനം ചെയ്തു എന്നുകൂടിയാണ് നമ്മുടെ വിപിൻ മോഹനൻ പറഞ്ഞിരിക്കുന്നത്. ടീമിന്റെ പ്രകടനത്തിന്റെ കാര്യത്തിൽ നമ്മുടെ മിഖായൽ സ്റ്റെഹറയ്ക്കും വളരെയധികം സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. പുള്ളി പറയുന്നതും ഇങ്ങനെ തന്നെയാണ്, നമ്മുടെ ടീമിന്റെ പ്രകടനം ഓരോ ദിവസവും ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട്. ഏർ പിന്നെ ഡ്യൂറന്റ് കപ്പിൽ നിന്നും സൂപ്പർ സൂപ്പർ ലീഗിലേക്ക് വന്നപ്പോൾ നമ്മൾ ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ post match pre match press കോൺഫറൻസിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവരുടെ പോരായ്മകളൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട്, ഒഡീഷ എഫ് സിയുടെ പോരായ്മകളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതനുസരിച്ച് പ്രോഗ്രാംസ് ചാർട്ട് ചെയ്യും. ആ, നാളത്തെ മത്സരത്തിൽ ഒഡീഷയെ പരാജയപ്പെടുത്താൻ കഴിയും, മൂന്ന് പോയിന്റുമായിട്ട് കലിംഗയിൽ നിന്ന് വരാൻ കഴിയും എന്നൊക്കെയുള്ള ആത്മവിശ്വാസം നമ്മുടെ സ്റ്റെഹറണ്ണൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നടക്കട്ടെ.